ആന്റി, ഞാൻ ആന്റിയുടെ കാൽക്കൽ വീണ് അപേക്ഷിക്കുക, എന്നെ ഒന്ന് മനസ്സിലാക്കണം പ്ലീസ് ആന്റി. ഞാൻ ഇഷ്ടപ്പെടുന്ന ആളാരാണെന്ന് ഞാൻ പറയാം.
വേണ്ട, എനിക്കതാരാണെന്ന് കേൾക്കണ്ട. ആരെ സ്നേഹിക്കണം ആരെ സ്വീകരിക്കണം എന്നൊക്കെയുള്ളത് ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യം. മറ്റാരും അതിൽ കൈകടത്താൻ പാടില്ല. എനിക്കാ തെറ്റുപറ്റിയത്. നീ പറഞ്ഞ ഈ ബന്ധം നിന്റെ അച്ഛനമ്മമാർക്കറിയാമോ?
ഇല്ല.
അവരിതറിയേണ്ടി വന്നാ എന്തുമാത്രം വേദനിക്കുമെന്നറിയാമോ നിനക്ക്? തകർന്നു പോവില്ലേ അവര്? മക്കളെപ്പറ്റി മാതാപിതാക്കൾ കണ്ട സ്വപ്നം ഇതുപോലെ ഒറ്റ നിമിഷം കൊണ്ട് തകർന്നു പോവും അല്ലേ?
ആന്റി, ഞാൻ
വേണ്ട മോളെ, എപ്പോഴെങ്കിലും നീ തുറന്നു പറഞ്ഞല്ലോ, അത് മതി. അങ്ങനെ വിട്ടുകൊടുത്താ പറ്റില്ല. ഞാൻ പിന്നെ എന്തിനു വേണ്ടിയാ ഈ കണ്ട കാലം അത്രയും ഒരു പരാജിതയെ പോലെ ജീവിച്ചത്? ജയിക്കാൻ പറ്റുമെന്ന് അവസാനവട്ടത്തെ ഒരു ശ്രമം അതുകൂടി വേണം. മോളെ, ആന്റിക്കൊരു അപേക്ഷയുണ്ട്.
എന്താ ആന്റി?
മോളിപ്പോ എന്നോട് പറഞ്ഞത് കുറച്ചു കാലത്തേക്ക് മറച്ചു പിടിക്കണം.
ആന്റി,
കുറച്ച് സമയം എനിക്ക് തരണം. ഇനി ആരോടും ഇപ്പം നീ പറഞ്ഞ ഈ രഹസ്യം പറയാതിരിക്കാൻ ശ്രമിക്കണം. പറ്റില്ലേ?
ഞാൻ
പറ്റും.
Flowers 9ാം വാർഷിക നിറവിൽ.